അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇന്ന് പറയുന്നത്. അതായത് ചിക്കൻ, ബീഫ് അല്ലെങ്കിൽ മട്ടൻ പോലോത്ത മാംസം, ആ മാംസം വൃത്തിയാക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക്, വസ്ത്രങ്ങളിലേക്ക് തെറിച്ച വെള്ളം, ആ വെള്ളം കാരണം നമ്മുടെ വസ്ത്രം നജസാകുമോ, അല്ല നജസാകില്ലേ, എന്താണ് അതിൻ്റെ ഹുക്കുമ്, അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ വിഷയങ്ങൾ വളരെ ലളിതമായി പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക. ഭക്ഷ്യയോഗ്യമായ മാംസം, അതായത് ബീഫ്, അതേപോലെ ചിക്കന്, അതുപോലെ മട്ടൻ പോലോത്തതിൻ്റെ മാംസം, അത് അറുക്കപ്പെട്ടതിൽ നിന്നും ഉണ്ടായതാണെങ്കിൽ, ഒരു ബീഫ് അറുത്തത് അല്ലെങ്കിൽ ഒരു മട്ടൻ അത് അറുത്തതാണ്, അതിൻ്റെ മാംസം, അതായത് ഒരു ആടറുത്തതിലാണ് അല്ലെങ്കിൽ ചിക്കൻ കോഴി അറുത്തതിലാണ്, അങ്ങനെയുള്ള മാംസം, ആ മാംസം നജസല്ല. അതേ സമയത്ത് ആ മാംസം ശുദ്ധിയുള്ളതാണ്, നജസല്ല, ആ മാംസം നമ്മൾ കഴിക്കുന്നതുമാണ്. അതേ സമയത്ത് അതിൽ നിന്ന് തെറിച്ച് വീഴുന്ന അല്ലെങ്കിൽ അതിൻ്റെ രക്തം എന്നുള്ളത് അത് നജസാണ്. അപ്പോൾ ഇങ്ങനെ കറിക്കെടുക്കുന്ന ഈ മാംസം എന്നുള്ളത് നന്നായി വൃത്തിയാക്കിയതിന് ശേഷമാണ് പാചകം ചെയ്യാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ടത്. എന്നാൽ ആ രക്തം മുഴുവനായി നമ്മൾ പോക്കിക്കളയണം. ചിലപ്പോൾ അത് വളരെ റെയറായിട്ട് എത്ര കഴുകിയാലും പോകാതെ ഒരു പക്ഷെ കുറച്ച് രക്തം അതിൽ പറ്റിപ്പിടിക്കുന്നൊക്കെ ഉണ്ടാവും. അങ്ങനെ പറ്റിപ്പിടിച്ചാൽ അത് പൊറുക്കപ്പെടുന്നതാണ്. എന്നാൽ നമ്മുടെ അടുത്തൊരു സംശയം എന്നുള്ളത്, ഇങ്ങനെ ഇത് വൃത്തിയാക്കുമ്പോൾ ശരീരത്തിലേക്ക് തെറിക്കുന്ന വെള്ളം എന്നുള്ളത് നജസായി പോകുമോ, അല്ലെങ്കിൽ ശരീരം അതുമൂലം നജസായി പോകുമോ, അല്ലെങ്കിൽ വസ്ത്രം നജസായി പോകുമോ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിടെ മാംസമാണ്, ആ മാംസമാണ് എങ്കിൽ അവിടെ വെള്ളത്തിന് കുഴപ്പമില്ല. അതേ സമയത്ത് ഈ രക്തവുമായിട്ട് ചേർന്ന് ഈ വെള്ളം കലർപ്പുണ്ടാവും. നോർമൽ അങ്ങനെ കലർപ്പുണ്ടാവുന്നുണ്ടെങ്കിൽ ആ കലർപ്പായ വെള്ളം നജസാണ്. അപ്പോൾ ആ വെള്ളം തെറിക്കുമ്പോൾ വസ്ത്രം നജസായി പോകും. അപ്പോൾ ആ ഭാഗം നജസായി പോകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ, ഒന്ന്, ഈ വെള്ളമൊക്കെ പാർന്നു പോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക, അത് കഴുകാൻ വളരെ എളുപ്പമാകും. മറ്റൊരു കാര്യം എന്നുള്ളത്, രക്തം കാരണം പകർച്ചയായിട്ടില്ല എങ്കിൽ, അതായത് മാംസത്തിന് നിറമല്ലാതെ ഈ രക്തം അല്ലെങ്കിൽ നജസുള്ള മറ്റു കാരണം ഈ വെള്ളം പകർച്ചയായിട്ടില്ല എങ്കിൽ ആ വെള്ളം പിന്നെ കുഴപ്പമില്ല, നജസാവൂല. രക്തം കാരണം വെള്ളം പകർച്ചയായാൽ നജസാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അതുപോലെ മാക്സിമം അത് വൃത്തിയാക്കാൻ വേണ്ടി താഴ്ഭാഗങ്ങളിലൊക്കെ ഇത് വെള്ളം പാർന്നു പോകുന്ന രൂപത്തിൽ സംവിധാനങ്ങളുള്ള പാത്രങ്ങൾ ഉപയോഗിക്കലായിരിക്കും ഏറ്റവും നല്ലത് എന്നത് കൂടി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ പലപ്പോഴും പല സ്ത്രീകളൊക്കെ വസ്വാസാകാറും പല സംശയങ്ങൾ ചോദിക്കാറൊക്കെ ഉണ്ട്. എന്നാൽ കൃത്യമായി മനസ്സിലാക്കുക, ഇവിടുത്തെ വിഷയം ഇതാണ്. രക്തത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ രക്തമായി കലർന്ന് ഉള്ള വെള്ളമാണ്, ആ വെള്ളം തെറിക്കുമ്പോഴാണ് നജസാവുക. അങ്ങനെ രക്തവുമായി കലർന്ന് വെള്ളത്തിന് പകർച്ചയായിട്ടില്ല എങ്കിൽ പ്രശ്നമില്ല, പകർച്ചയായാലാണ് പ്രശ്നം എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ കാര്യങ്ങൾ വളരെ ലളിതമായ രൂപത്തിൽ ചർച്ച ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്താം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.